നിലവിൽ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് air fryer. ഒത്തിരി പരസ്യങ്ങൾ നിങ്ങൾ കണ്ടു കാണും. 1900-ന് air fryer, 2500 രൂപയ്ക്ക് air fryer, 3000 രൂപയ്ക്ക് air fryer. എങ്ങനെയാണ് ഇത്രയും പ്രൈസ് കുറച്ച് ഒരു air fryer കൊടുക്കാനായിട്ട് സാധിക്കണത്? അതിനുള്ളൊരു കാരണം എയർ ഫ്രയറിന് അത്ര വലിയ ടെക്നോളജികളൊന്നും വരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. ഒരു air fryer ഓപ്പൺ ആക്കി നിങ്ങൾ നോക്കുകയാണെങ്കിൽ, ഈ മുകളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹീറ്റിംഗ് കോയിൽ, അതിന് മുകളിലായിട്ടൊരു ഫാന്, ഇത് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു പാനൽ. ഈ ഒരു കോയിൽ ഹീറ്റ് ആകുന്നു, അതിന് മുകളിലുള്ള ആ ഒരു ഫാൻ ഉപയോഗിച്ച് ആ ചൂടിനെ ഈ ഒരു ട്രേയിലേക്ക് നൽകുന്നു. ആ ചൂട് പുറത്തോട്ട് പോവാത്ത രീതിയിൽ ഈ ട്രേയിൽ തന്നെ സർക്കുലേറ്റ് ചെയ്തിട്ടാണ് ഫുഡ് കുക്ക് ചെയ്യണത് അല്ലെങ്കിൽ ഫ്രൈ ചെയ്യണത്. ഹോട്ടായിട്ടുള്ള എയർ ഉപയോഗിച്ച് ഫ്രൈ ചെയ്യുന്നത് കൊണ്ടാണ് air fryer എന്ന് പറയണത്. ഇനി ഫിലിപ്സ് പോലുള്ള ബ്രാൻഡുകൾ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റു ബ്രാൻഡുകളെ അപേക്ഷിച്ച് പ്രൈസ് ലെവൽ കൂടുതലായിരിക്കും. അതിനുള്ളൊരു കാരണം ഒന്ന് ബിൽഡ് ക്വാളിറ്റി, ABS plastic മെറ്റീരിയലാണ് യൂസ് ചെയ്യണത്. പിന്നെ ഇതിൻ്റെ ട്രേ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 304 സ്റ്റീലായിരിക്കും വരുന്നത്. തുരുമ്പ് പിടിക്കുകയോ അല്ലെങ്കിൽ ഈ ഒരു കോട്ടിംഗ് പൊളിഞ്ഞു പോവുകയോ ചെയ്യില്ല. ഇനി ഒരു ട്രേയിൽ ഇത്തരത്തിലൊരു ഡിസൈനൊക്കെ കാണാനായിട്ട് സാധിക്കും. റാപ്പിഡോ ടെക്നോളജി ഫുൾ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരം ടെക്നോളജീസൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് ആ ഒരു ഫുഡിൻ്റെ ഫിനിഷിങ്, ആ ഒരു പെർഫെക്ഷൻ നമുക്കിതിൽ കൂടുതലായിരിക്കും, പ്രൈസും കൂടുതലായിരിക്കും. പറഞ്ഞു വന്നത് മാർക്കറ്റിൽ കുറഞ്ഞ പ്രൈസിൽ air fryer വാങ്ങാൻ കിട്ടും, കൂടിയ പ്രൈസിലും air fryer വാങ്ങാൻ കിട്ടും. കൂടിയ പ്രൈസിൽ വാങ്ങുന്ന എയർ ഫ്രയറിന് അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് air fryer സെലക്ട് ചെയ്യുക.